മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് വിപുലമായ പ്രചരണ പരിപാടികൾ ഒരുക്കാൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. മാർച്ച് വരെ നീണ്ടു നിൽക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് രൂപം നൽകുക. സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും ശുചിത്വ അംബാസഡറാക്കിക്കൊണ്ട് പ്രചരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള അവബോധം എല്ലാ വീടുകളിലും എത്തിക്കാനായി ഒക്ടോബർ 2, 5, 6 തീയതികളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ വീടുകളും സ്ഥാപനങ്ങളും സന്ദർശിക്കും. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തും. എന്റെ വിദ്യാലയം മാലിന്യമുക്തം എന്ന വിഷയത്തിൽ സ്കൂൾ, കോളേജ് തലത്തിൽ ശില്പശാലകളും സംഘടിപ്പിക്കും. ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ കാൽനടയാത്ര, സൈക്കിൾ റാലി, ഫ്ലാഷ് മോബ്, തെരുവ് നാടകങ്ങൾ എന്നിവയും ഒരുക്കും. മാർച്ച് വരെ നീണ്ടു നിൽക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് രൂപം നൽകിയത്. യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അരുൺ രംഗൻ, അസിസ്റ്റന്റ് ഡയറക്ടറും മാലിന്യമുക്തം നവകേരളം നോഡൽ ഓഫീസറുമായ PB Shaju, മാലിന്യമുക്തം നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ AD Joseph, വിദ്യാഭ്യാസ ഉപഡയറക്ടർ KP Ramesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.